മനസ്സ് നന്നാവട്ടെ. എല്ലാവരും ഒന്ന് പറഞ്ഞാൽ മനസ്സ് നന്നാവട്ടെ എന്ന്. അടുത്തിരിക്കുന്ന ആളുടെ കണ്ണിൽ നോക്കിയിട്ടൊന്ന് പറഞ്ഞാൽ മനസ്സ് നന്നാവട്ടെ എന്ന്. അടുത്തിരിക്കുന്ന ആൾക്ക് ഒരു ഷെയ്ക്ക് ഹാൻഡ് കൊടുത്തിട്ടൊന്ന് പറഞ്ഞാൽ മനസ്സ് നന്നാവട്ടെ എന്ന്. ഒന്ന് ചേർത്ത് പിടിച്ചിട്ടും പറഞ്ഞാൽ മനസ്സ് നന്നാവട്ടെ എന്ന്. ഏറെ ബഹുമാനമുള്ള MI training കോളേജിൻ്റെ പ്രിൻസിപ്പാൾ ഡോക്ടർ നസീർ അലി സാറ്, വളരെ പ്രിയങ്കരനായ യൂണിവേഴ്സിറ്റിയുടെ NSS programme coordinator doctor Shihab sir, മനസ്സ് നന്നാവട്ടെ എന്ന് അഭിസംബോധന ചെയ്തുകൊണ്ട് സംസാരിച്ചതാണ് നമ്മളുടെ പ്രിയപ്പെട്ട ജനറൽ സെക്രട്ടറി അബ്ദുൾ സമദ് സാറ്, വേദിയിലിരിക്കുന്ന ബഹുമാനായ അബൂസാലി സാറ്, അഷ്റഫ് സാറ്, അസ്നത്ത് മൻസൂർ, അശ്വതി, സൊഫ, നന്ദന, NSSൻ്റെ പ്രോഗ്രാം ഓഫീസർ അമീൻ ഫറൂഖ് സാറ്, പ്രിയപ്പെട്ട അധ്യാപക സുഹൃത്തുക്കളെ, രക്ഷകർത്താക്കളെ, അധ്യാപക ഇതര ജീവനക്കാരെ, പ്രിയമുള്ള NSS അതോടൊപ്പം തന്നെ സീനിയറായിട്ടുള്ള വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, എല്ലാവർക്കും നമസ്കാരം. വളരെയേറെ സന്തോഷവും അഭിമാനമുണ്ട്. ഞങ്ങളുടെ NSSൻ്റെ ഫാമിലിയിൽ, ഞങ്ങൾ സംസ്ഥാനത്ത് പറയുന്നത് NSSൻ്റെ കുടുംബം എന്നാണ്. NSSൻ്റെ യൂണിറ്റുകളെ 3640 യൂണിറ്റാണ് കേരളത്തിലുള്ളത്. ആ യൂണിറ്റിലേക്ക് പുതിയതായിട്ട് ഒരുപാട് പ്രത്യേകതയുള്ള ഒരു ട്രെയിനിങ് കോളേജ് കടന്നു വന്നിരിക്കുകയാണ്. നിങ്ങളെല്ലാവരെയും സംസ്ഥാന NSSൻ്റെ പേരിൽ ഞങ്ങളെ കുടുംബത്തിലേക്ക് പ്രത്യേകം സ്വാഗതം ചെയ്യുന്നു. ഔപചാരിക ചടങ്ങായതുകൊണ്ട് കയ്യടി കുറവാണ് കേട്ടോ ഇവിടെ. തൊട്ട് മുമ്പ് സാറ് നസീർ അലി സാറ് കാര്യങ്ങളൊക്കെ പറയുമ്പോൾ കൈയടിച്ചാലേ ഞങ്ങളെ മനസ്സിലത് പതിയത്തുള്ളൂ. നിങ്ങൾ കൈയടിച്ചില്ല, ഒരുപാട് കാര്യങ്ങൾ സാറ് പറഞ്ഞു അല്ലേ? അതിന് റീഎൻഫോഴ്സ്മെൻറ്റ് സ്കില്ല് ട്രെയിനിങ്ങുകളൊന്നും കിട്ടാറില്ലേ BEd? Okay. വളരെയേറെ മുമ്പ് പറഞ്ഞ പോലെ ഞാൻ സാറ് പങ്കുവെച്ച് ഒരു പുതിയ NSS unit സർക്കാരിൻ്റെ ഗ്രാൻഡോട് കൂടി വരണമെങ്കിൽ വിദൂര സ്വപ്നമാണ്. പ്രത്യേകിച്ച് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ഒട്ടേറെ പേര് അപേക്ഷയുമായി നിൽക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് അത് നിങ്ങളെപ്പോലെയുള്ള ട്രെയിനിങ് കോളേജിൻ്റെ അപേക്ഷ നേരിട്ടും വിവിധ നമ്മളെ യൂണിവേഴ്സിറ്റി സംവിധാനങ്ങൾ വഴിയും പിന്നെ അതുപോലെ തന്നെ വിവിധ മറ്റുള്ള നമ്മളുമായി പരിചയമുള്ള വ്യക്തികളൊക്കെ പറഞ്ഞുകൊണ്ട് ഇത്തരത്തിലൊരു അപേക്ഷ നമ്മൾ മുന്നിലേക്ക് വന്നപ്പോൾ യൂണിവേഴ്സിറ്റിയുമായി ആലോചിച്ചാണ് നമ്മൾ അത്തരം യൂണിറ്റ് അനുവദിച്ചത്. പക്ഷെ അതിനെ അനുവദിക്കാനുള്ള കാരണം എൻ്റെ മനസ്സിൽ ഞാൻ മുമ്പ് പറഞ്ഞല്ലോ, ഒട്ടേറെ യൂണിറ്റുകൾ ഞങ്ങളിങ്ങനെ പുതിയ NSSന് വേണ്ടി അപേക്ഷ നിൽക്കുമ്പം അത് പരിഗണിക്കാനുള്ള കാരണം നസീർ അലി സാറിനെ എനിക്ക് നേരിട്ട് അടുത്ത അത്ര പരിചയമില്ലെങ്കിലും അല്ലാതെ അറിയാം. കുറേ ഓൺലൈൻ മീഡിയാസ് വഴിയും കോവിഡിൻ്റെ സമയത്തൊക്കെ ഒട്ടേറെ ട്രെയിനിങ് പ്രോഗ്രാമുകളിലൊക്കെ അന്ന് നമ്മളൊക്കെ സെർച്ച് ചെയ്യുന്ന അങ്ങനെയുള്ള ക്ലാസ്സുകളും ഇൻട്രാക്ഷനൊക്കെയാണ്. അതിനുശേഷം സോഷ്യൽ മീഡിയയിൽ നിങ്ങളെ കോളേജിൽ സാറ് ഞാൻ വിചാരിച്ചു ഒരുപാട് നാളായി കാണും വന്നിട്ട്. ഇന്ന് ഇങ്ങോട്ട് വന്നപ്പം അമീൻ സാറ് പറഞ്ഞു, ഇവിടെ വെച്ച് സാറും പറഞ്ഞു ഒരു വർഷത്തിനകത്തേ ആയുള്ളൂ. സോഷ്യൽ മീഡിയയിൽ നിങ്ങളുടെ ഈ പറയുന്ന ഒരു ട്രെയിനിങ് കോളേജ് ഇതൊന്നും ഇല്ലാതെ നടത്തുന്ന ഒട്ടേറെ ഇൻ്റർവെൻഷനുകൾ, സോഷ്യൽ ഇൻട്രാക്ഷൻസുകൾ, ക്യാമ്പസിനകത്ത് നടക്കുന്ന പ്രവർത്തനത്തെക്കുറിച്ച് കണ്ടപ്പം ഇതെല്ലാം പറ്റിയ ഒരു സംവിധാനം അത് NSSന് ഏറ്റവും നല്ല അനുയോജ്യമായ, ഏറ്റവും NSSനെ ഏറ്റവും കൂടുതൽ ജനകീയമാക്കുന്ന, ഞങ്ങളുടെ മറ്റുള്ള കലാലയങ്ങൾക്ക് മാതൃകയാവാൻ സാധ്യതയുള്ളൊരു മഹത്തായ കലാലയമാണെന്നുള്ള പരിഗണനയിൽ വെച്ചുകൊണ്ടാണ് ഞങ്ങൾ ഈ ട്രെയിനിങ് കോളേജ്. ഇനിയിപ്പം സ്ഥിരം കയ്യടിയായിരിക്കും അല്ലേ? ഓ, അത് നാച്ചുറൽ ആയിരിക്കണം. ഓക്കെ, ആ തരത്തിൽ തിരഞ്ഞെടുത്തത് തീർച്ചയായിട്ടും വളരെയേറെ സന്തോഷം. സാറ് ഇങ്ങോട്ട് വന്നപ്പോൾ ഒരുപാട് കാര്യങ്ങൾ പങ്കുവച്ചു. പ്രിൻസിപ്പാള് ഞാൻ പറഞ്ഞ കഴിഞ്ഞ ദിവസങ്ങളിൽ കണ്ടപ്പോഴും ഇതൊക്കെ പറഞ്ഞതുകൊണ്ട് തീർച്ചയായിട്ടും നമ്മളുടെ സംസ്ഥാനത്ത് തന്നെ ഒരു മാതൃക BEd college തന്നെയാണ്. NSSന് BEd കോളേജുകളിലേക്ക് NSS വന്നിട്ട് 2 വർഷമേ ആയിട്ടുള്ളൂ സംസ്ഥാനത്തുണ്ട്. 25 ആയി, 20 എബവ് ആയിട്ടുണ്ട് അല്ലേ? 30 ആയിക്കണം. ഇനി എല്ലാം വിളിച്ച് പറയണ്ട. അന്നേരം ഇതിൻ്റെ ഇടയിൽ നമ്മളൊരു 10-15 വർഷമായി പഠിക്കുന്നുണ്ട്, ഒരുപാട് കോഴ്സുകൾ പഠിക്കുകയും ചെയ്തു. അതിൽ നിന്നൊക്കെ നമുക്ക് വ്യത്യസ്തത തോന്നിയിട്ടുണ്ടെങ്കിൽ അതെന്താണെന്ന് ചോദിച്ചു ഈ കോഴ്സിൻ്റെ വളരെ പെട്ടെന്ന് ഷിയാബ് സാറും കൂടെ സംസാരിച്ചിട്ട് വേണം ഞങ്ങൾക്ക് പോകാൻ പെട്ടെന്ന്. എന്താണ് കോഴ്സിന് എന്തെങ്കിലും പ്രത്യേകത ഒറ്റ വാക്കിലോ സെന്റൻസിലോ പറയാൻ പറ്റുമെങ്കിൽ പറയാം. ഓ, ബാക്കിലാണ്, ബാക്ക് ബെഞ്ചേഴ്സ് ആണ് അല്ലേ? ഹീറോസ്. ആ ആ ആ ആ വെരി ഗുഡ്, മിടുക്കിയാണ് അല്ലേ? രണ്ട് കാര്യങ്ങൾ പറഞ്ഞു. മറ്റുള്ളവരെ പ്രാപ്തരാക്കാൻ വേണ്ടിയാണ് സ്വയം അല്ലേ അങ്ങനെ പ്രാപ്തരായിക്കൊണ്ടിരിക്കുകയും ചെയ്യുക. ആയെന്നും പറഞ്ഞില്ല, മിടുക്കിയാണ്. വേറെ എന്തെങ്കിലും ഉണ്ടോ കൂട്ടിച്ചേർക്കുക? അത് തന്നെ, അത് മതിയോ? അതല്ലാതെ എന്തെങ്കിലും പ്രത്യേകത ഉണ്ടോ ഈ കോഴ്സിന്? ഇത് ഇഷ്ടപ്പെട്ടല്ലോ നിങ്ങളെ ലൈഫിലെ ചെയ്തതിൽ ഏറ്റവും നല്ല കോഴ്സ് ഇത് തന്നെ. മുമ്പ് പറഞ്ഞ പ്രാക്ടിക്കലൊക്കെ ഉണ്ട്, അതൊക്കെ ഞാൻ പറഞ്ഞിട്ട് അവസാനിപ്പിക്കൂ. അതൊന്നും ഓർത്ത് നിങ്ങൾ നമ്മൾ ഈ പറയുന്ന തെറ്റിദ്ധരിക്കുകയോ നെഗറ്റീവോ ഒന്നും ഉണ്ട്. ഇത് കഴിയുമ്പം നമുക്ക് തോന്നും വളരെ രസകരമായിരുന്നു എന്നൊക്കെ. വേറെ എന്തെങ്കിലും പ്രത്യേകത ഉണ്ടോ ഈ കോഴ്സിന്? ഇവിടെ ഇരിക്കുന്ന ബഹുമാനപ്പെട്ട നമ്മുടെ പാലിയേറ്റീവിന്റെ ടീമൊക്കെ വളരെ നന്നായിട്ടുള്ള മറുപടി പറയുന്നുണ്ട്. അത് ഞാൻ മൈക്കിലൂടെ പറയുന്നില്ല, നിങ്ങൾ പറഞ്ഞിട്ടേ പറയൂ. ആ ഓ, ഈ ടീച്ചേഴ്സിന്റെ കയ്യിലാണ് ഇനിയുള്ള തലമുറ. അന്നേരം അത്ര വലിയ ഉത്തരവാദിത്വത്തിലേക്ക് വന്ന് കയറി, അതാണ് അല്ലേ? അത്ര മഹത്തരമായ ഒരു കോഴ്സിലേക്കാണ്. വെരി ഗുഡ്, മിടുക്കി. പിന്നെ വേറെ എന്തെങ്കിലും ഉണ്ടോ? ബാക്കി ക്വസ്റ്റ്യൻ ഉണ്ട്, അന്നേരം പറഞ്ഞാൽ മതി. ഇതുമായി ബന്ധപ്പെട്ട് ഇവിടെ നിർത്തിയേക്കാം. അന്നേരം ഒരു നമ്മുടെ ലൈഫിൽ ഈ പറഞ്ഞില്ലേ, സാധാരണ BEഡിലേക്ക് വന്നപ്പോൾ ആദ്യം കേട്ട സെന്റൻസ് ഉണ്ടായിരിക്കും, what is education? ഒന്ന് പറഞ്ഞേ, what is education? Simple definition പറഞ്ഞാൽ മതി. എന്താണ്?
വലിയ ഡെഫിനിഷൻ വേണ്ട. ഏതെങ്കിലും ഒരു എന്താണ് ഗാന്ധിജി പറഞ്ഞതോ അല്ലെങ്കിൽ അല്ലേ സ്വാമി വിവേകാനന്ദൻ പറഞ്ഞതോ ഒക്കെ പറയാനായിരിക്കും എളുപ്പം, വലിയ ആൾക്കാരിലേക്ക് പോകണ്ട. ഏതായാലും നമ്മൾ പറയുന്നത് അല്ലേ, അത് ഞാൻ തന്നെ പറഞ്ഞേക്കാം. ഒരുപാട് ഡെഫിനിഷനുകളുണ്ട്. ക്യാരക്ടർ ഫോർമേഷനും ക്രിയേഷൻ ഓഫ് സൗണ്ട് മൈൻഡ് എന്ന് പറയുന്ന സൗണ്ട് ബോഡി അല്ലേ സ്പിരിറ്റ് എന്ന് പറയുന്ന ഡെഫിനിഷനൊക്കെ, അല്ലെങ്കിൽ ഓൾറൗണ്ട് ഡെവലപ്മെന്റ് അല്ലേ drawing out of best in man mind body, ഇതൊക്കെ ഒരുപക്ഷെ അങ്ങനെയൊക്കെ പറയുന്ന അതിൻ്റെ ആ ലക്ഷ്യം അല്ലെങ്കിൽ ആ ബിഹേവിയർ ചേഞ്ചസ് ഏതെങ്കിലും ഒരു കോഴ്സിൽ നമ്മുടെ കലാലയങ്ങളിൽ നടക്കുന്നുണ്ടെങ്കിൽ അത് ബി എഡിൽ മാത്രമേ ഉള്ളൂ. നിങ്ങളിവിടെ വന്ന ബി എഡ് സ്റ്റുഡൻ്റ് അല്ല ഇവിടെ നിന്ന് തിരിച്ചു പോകുന്നത്. അങ്ങനെ കുറേ പ്രത്യേകത ഈ കോഴ്സിലുണ്ട്. സാധാരണ നമ്മൾ ഡിഗ്രിയിലും പി ജിയിലൊക്കെ ആർട്സ് ആൻഡ് സയൻസ് കോളേജുകളിൽ അല്ലേ ഇരുന്ന് ബോറടിക്കുകയും അല്ലെങ്കിൽ തിയറി സൈഡുകൾ പഠിച്ചിറങ്ങിയ ആൾക്കാരല്ല ഇവിടെ വരുന്ന സബ്ജക്റ്റ് പഠിക്കുന്നതിലായാലും അതുപോലെ തന്നെ ആ പ്രോസസ്സിലായാലും. പിന്നെ മറ്റൊരു സൈഡുണ്ട്, അത് ചെയ്തില്ലെങ്കിൽ ബുക്കിൽ നമ്മൾ എഴുതി വെക്കുന്ന വലിയ പ്രാക്ടിക്കൽ വർക്കുകളും ഇതെല്ലാം ചേർന്ന വളരെ അല്ലേ യഥാർത്ഥത്തിൽ ഗാന്ധിജിയുടെ ആ എന്താണ് വിദ്യാഭ്യാസ ലക്ഷ്യം അല്ലേ, നമ്മൾ ലേണിംഗ് ബൈ ഡൂയിങ് എന്ന് പറയുന്നത് പോലെ അല്ലെ ഈ സമൂഹത്തിൻ്റെ അല്ലേ ക്യാമ്പസ് കമ്മ്യൂണിറ്റിയിലേക്കും കമ്മ്യൂണിറ്റി ക്യാമ്പസിലേക്കും വരണം. അതാണ് വിദ്യാഭ്യാസം പൂർണ്ണമാവുന്നത്. അങ്ങനെ ഒരു മഹത്തായ വലിയ ആ ലക്ഷ്യങ്ങൾ പൂർണ്ണമായി കിട്ടിയില്ലെങ്കിലും ഏറെക്കുറെ നമ്മളെ ഇന്നത്തെ പ്രസന്റ് ഉന്നത വിദ്യാഭ്യാസ മേഖലകളിലൊക്കെ ഏറ്റവും നന്നായിട്ട് നടക്കുന്ന ഒരു കോഴ്സാണ് ബി എഡ് എന്ന് പറയുന്നത്. നിങ്ങൾക്ക് ഒരുപക്ഷെ ഞാൻ പറയില്ല, ഇപ്പം അത് തിരിച്ചറിഞ്ഞില്ലെങ്കിലും കോഴ്സ് കഴിഞ്ഞ് ഇറങ്ങുമ്പോഴാണ് അത് നമ്മളിലേക്ക് അറിയാതെ വന്ന ഒരുപാട് വാല്യൂസുകളും സ്കില്ലുകളും കഴിവുകളൊക്കെ മുമ്പ് സാറ് പറഞ്ഞു. അതിന് മുമ്പും അതിന് ശേഷമുള്ളത് വിലയിരുത്തുന്ന വേറൊരാൾ വിലയിരുത്തുമ്പം നിങ്ങൾക്ക് കിട്ടും. അത് വളരെ മനോഹരമായി നടക്കുന്ന കലാലയം ഞാൻ മുമ്പ് പറഞ്ഞല്ലോ, NSS ഒന്നും ഇല്ലാതെ തന്നെ ഒട്ടേറെ ഇൻട്രാക്ഷൻസുകൾ നടക്കുന്നത് സാർ ഇവിടെ പങ്കുവച്ച ഒരു തയ്യൽ പരിശീലന പരിപാടികളൊക്കെ നമ്മൾ നടത്തുന്നതിന് പിന്നിൽ ആ വ്യക്തികൾക്ക് തൊഴിൽ മേടി കൊടുക്കുന്ന മാത്രമല്ല ലക്ഷ്യം, നിങ്ങളുടെ മനസ്സുകളിൽ നിറയ്ക്കുന്ന ഒരു ചിത്രങ്ങളുണ്ട്. അതാണ് നമ്മളുടെ ലക്ഷ്യം ഇത്തരം കലാലയങ്ങളിൽ ചെയ്യുന്നത്. അതായത് ഇവിടെ അങ്ങനെ മാത്രമായൊരു കോഴ്സിലാണ് നിങ്ങളെല്ലാവരും ഇരിക്കുന്നത്. അത് 2 വർഷം എന്നൊക്കെ പറയുന്നത് ജീവിതത്തിൽ കിട്ടിയിട്ടുള്ള ഏറ്റവും മനോഹരമായിട്ടുള്ള നിമിഷങ്ങളാണ്. ഇപ്പം ബി എഡിലേക്ക് അഡ്മിഷൻ കിട്ടുന്നവരെന്ന് വെച്ചാൽ ഏറ്റവും ആ സബ്ജക്റ്റിൻ്റെ ഏറ്റവും ടോപ്പിലുള്ള മിടുക്കരായിട്ടുള്ളവർക്ക് മാത്രമാണ് ബി എഡിൽ അഡ്മിഷൻ കിട്ടുന്നത്. ഇങ്ങനെയുള്ള വലിയ കലാലയങ്ങൾ പഠിക്കാൻ കഴിയുന്നതൊക്കെ ഞാൻ പറഞ്ഞ അതൊരു വലിയ സൗഭാഗ്യം കൂടിയാണ്. ജീവിതത്തിൽ കിട്ടിയ ഒട്ടേറെ അനുഗ്രഹങ്ങളിൽ ഒന്ന് തന്നെയാണത്. അത് തിരിച്ചറിയും നമ്മൾ ഈ കോഴ്സ് കഴിയുമ്പോഴാണ് തിരിച്ചറിയുന്നത്. അത് നിന്നോട്ട് സമയക്കുറവുണ്ട്, ബി എഡ് അത്രയും മതി. ഇനി NSSനെ കുറിച്ച് ആരെങ്കിലും ഒന്ന് പറഞ്ഞു, എന്താണ് NSS എന്ന് ചുരുക്കി ആരെങ്കിലും സിമ്പിളായിട്ട് നമുക്ക് തോന്നിയ മനസ്സിലുള്ള ഒരു വാക്ക് പറഞ്ഞാൽ അത് നിങ്ങളടുത്ത് ചോദിക്കുകയാണ്. NSS നിങ്ങൾ ടീച്ചിങ് പ്രാക്ടീസിലേക്ക് ഇനിയിപ്പം വീണ്ടും പോകാൻ സമയമാണെന്ന് തോന്നുന്നു. അന്നേരം അവിടെ ചെല്ലുമ്പം ചോദിക്കുകയാണ്, ടീച്ചറെ എന്താണ് NSS എന്ന് ചോദിച്ചാൽ നിങ്ങൾ എന്ത് പറയും? ശരിയോ തെറ്റോ ആയിക്കോട്ടെ, വളരെ കുറച്ച് ദിവസമേ ആയുള്ളൂ NSS വന്നിട്ട്. ഇവിടെ ഡിഗ്രിയിലും പ്ലസ് ടുവിനൊക്കെ NSSലുള്ളവരുണ്ട്, ഞാൻ കൈപൊക്കാൻ പറയുന്നില്ല. പക്ഷെ അല്ലാതെ അതിലുള്ള ആൾക്കാരോ അല്ലെങ്കിൽ പുതിയ ആൾക്കാരോ ആരെങ്കിലും ഒരാളൊന്ന് പറഞ്ഞ് NSS എന്താണ്?
അവിടെ നിന്ന് വേണം നമ്മൾ തുടങ്ങാൻ NSS unit. ഇവിടെ ബാക്കിൽ പറയുന്നുണ്ട്. അങ്ങനെ ഉള്ളവരാന്ന് തോന്നുന്നു എല്ലാവരും ഇവിടെ വേദിയിൽ ഇരുത്തിയേക്കുന്നത്. സമൂഹത്തോട് പ്രതിബദ്ധത ഉണ്ടാവാൻ വേണ്ടിയാണ്. അതൊക്കെ നമ്മളെ വിദ്യാഭ്യാസത്തിന്റെ ലക്ഷ്യം അത് തന്നെയാണ് അല്ലേ? പ്രതിബദ്ധത ഉണ്ടാവണം അല്ലേ? ഇല്ലെങ്കിൽ പഠിച്ച ആൾക്കാരും അല്ലാത്തവരും തമ്മിൽ യാതൊരു വ്യത്യാസവുമില്ല. ആ നല്ല മറുപടി തന്നെയാണ്, മിടുക്കി തന്നെയാണ്. വേറെ എന്തെങ്കിലും ഉണ്ടോ? സമൂഹത്തോട് പ്രതിബദ്ധത ഉണ്ടാക്കുന്ന ഒരു പ്രസ്ഥാനമാണ്. നല്ലൊരു ക്ലാപ്പ് കൊടുക്കണം അങ്ങനെയുള്ളവർ എഴുന്നേൽക്കുമ്പോൾ. ഇവിടെ കിടത്തി. വേദനിക്കുന്നവർക്ക് സാന്ത്വനമാവാൻ നമുക്ക് പഠിപ്പിക്കുന്ന ഒരു പ്രസ്ഥാനമാണ്. അങ്ങനെ പറയാം, പ്രസ്ഥാനം എന്ന് ചേർത്ത് പറയാം, NSS എന്ന് പറഞ്ഞുകൊണ്ട്. Okay, very good. പിന്നെ ഒരുപാട് നല്ല ഡെഫിനിഷൻ വരാൻ സാധ്യതയുണ്ട് ഇവിടെ. വേറെ എന്തെങ്കിലും? നമ്മൾ BEഡിൽ സാധാരണ അല്ലേ ക്ലാസ് തുടങ്ങുമ്പം ചോദ്യം ചോദിച്ച് തുടങ്ങുന്ന എന്തിനു വേണ്ടിയാണ്? നമ്മളിവിടെ പറയാറുണ്ട്, ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ചോദ്യം ചോദിച്ച് കഴിഞ്ഞ കാര്യങ്ങൾ മാത്രമല്ല അല്ലേ, ഒരു റിവ്യൂ നടത്തുകയും ചിന്തയിലേക്ക് അല്ലേ, ആദ്യത്തെ നമ്മൾ സാധാരണ പറയുന്ന ഒരു ഐസ് ബ്രേക്കിംഗ് അല്ലെങ്കിൽ ബ്രെയിൻ സ്റ്റോമിംഗ് എന്നൊക്കെ പറയുന്നതിന് വേണ്ടി ഐഡിയാസ് വളരെ പെട്ടെന്ന് അല്ലെങ്കിൽ ലിങ്ക് ചെയ്യാൻ വേണ്ടിയാണ് പ്രീവിയസിന്. ഇവിടെ അത്തരത്തിൽ ചോദ്യങ്ങൾ ചോദിക്കുന്നത് നമ്മളെ മനസ്സിലുള്ള എന്തെങ്കിലും ആശങ്കകളോ അല്ലെങ്കിൽ NSSനെ ഒന്ന് പരുവപ്പെടുത്താൻ വേണ്ടി മാത്രമാണ് ചോദിച്ചത്. NSSന് വലിയ വാക്കുകളുണ്ട്, പക്ഷെ തെറ്റിദ്ധാരണയുണ്ട് ഒട്ടേറെ ആൾക്കാരുടെ ഇടയിൽ. ആ തെറ്റിദ്ധാരണ വരാൻ പാടില്ല. പ്രത്യേകിച്ച് നമ്മളെപ്പോലുള്ള BEd കോളേജിൽ NSS രണ്ട് ഉത്തരവാദിത്തമുണ്ട്. മുമ്പ് അവിടെ ആ മകള് അല്ലെ മിടുക്കിയായ ഒരാൾ പങ്കുവെച്ചതുപോലെ പ്രാപ്തനാവുകയും വേണം, മറ്റുള്ളവരെ പ്രാപ്തയാക്കുകയാണ് നമ്മൾ. അന്നേരം അവിടെ ആദ്യം നമ്മളിതെല്ലാം പഠിക്കണം എന്താണ്, എന്നിട്ട് വേണം മറ്റുള്ളവരെയും കൂടെ പഠിപ്പിക്കുകയും ചെയ്യുന്ന ആൾക്കാരാണ്. NSS സാധാരണ ഞങ്ങൾ ചില വെളിയിലൊക്കെ ചെല്ലുമ്പോൾ ഞങ്ങൾക്കൊക്കെ ശിഹാബ് സാറിനൊക്കെ ഒട്ടേറെ അനുഭവങ്ങളുണ്ട്, പങ്കുവെക്കുന്നതുകൊണ്ട്. എന്തെങ്കിലുമൊക്കെ അല്ലേ ക്യാമ്പസുകളിൽ വേസ്റ്റ് കിടക്കുകയാണെങ്കിൽ മാരാൻ വിളിക്കാം പെട്ടെന്ന് അവരെ. അല്ലെങ്കിൽ ചില ഇപ്പം ഞങ്ങൾ പറയുന്ന ഈ അന്യസംസ്ഥാന തൊഴിലാളികളുടെ ജോലികൾക്ക് വേണ്ടിയുള്ള കൂടെ സഹായിക്കുന്ന ആൾക്കാരായി NSS വിളിക്കുന്നൊക്കെ പറഞ്ഞ് നമ്മളെ ചില കോടതി വിധിയിൽ പോലും ഒരിക്കലും അങ്ങനെ ഒരു പരാമർശം വന്ന് പിന്നെ അത് തിരുത്തുകയൊക്കെ ചെയ്തു. അവർ ഒട്ടേറെ തെറ്റിദ്ധാരണകളുണ്ട്. പക്ഷേ NSS രൂപീകരിച്ച് എങ്ങനെയാണെന്ന് അറിയാമോ? എത്ര വിദ്യാഭ്യാസ കമ്മീഷനെ കുറിച്ച് അറിയാം നിങ്ങൾക്ക്? ഏറ്റവും ഫേമസ് ആയിട്ടുള്ള വിദ്യാഭ്യാസ കമ്മീഷൻ പറഞ്ഞ ഏറ്റവും ഫേമസ് ഇതിൽ നിന്നൊക്കെ രക്ഷപ്പെടാൻ വേണ്ടി NSS ചേർന്നത്. ഇനി ഇവിടെ ഇത് തന്നെയാണോ ചോദിക്കുന്നത്? ആണോ? എന്താണ് ഏറ്റവും ഫേമസ് ആയിട്ടുള്ള കമ്മീഷനുകൾ? രാധാകൃഷ്ണൻ കമ്മീഷനും കോത്താരി കമ്മീഷനൊക്കെയാണ്. ആ കമ്മീഷനാണ്, CR Kothari കമ്മീഷനാണ് NSS വരാൻ ഉള്ള ഏറ്റവും പ്രധാനപ്പെട്ട കമ്മീഷൻ. അതിൽ ഇനി വായിക്കുമ്പോൾ ഒന്ന് നോക്കണം, അവിടെ പറയുന്നുണ്ട് ആ കലാലയങ്ങളിൽ വിദ്യാർത്ഥികളുടെ ഇത്തരം സന്നദ്ധ സേവന പ്രസ്ഥാനങ്ങൾ വേണം, അത് സമൂഹവുമായി ലിങ്ക് ചെയ്ത് വിദ്യാഭ്യാസ പ്രക്രിയ പൂർണ്ണമാവണം. അങ്ങനെയാണ് NSSന് വരാനുള്ള കാരണം. അന്നേരം അവിടെ നമ്മൾ സാധാരണ ഞങ്ങൾ ആദ്യത്തെ ഒരു സെൻറ്റൻസ് ഒരു NSS volunteer മറന്നു പോകാൻ പാടില്ല. NSS എന്ന് പറയുന്നത് പ്യൂർലി ആൻഡ് എഡ്യൂക്കേഷണൽ പ്രോസസ്സ് തന്നെയാണ്, അല്ലാതെ ഒരാളെയും സഹായിക്കുന്ന സാമൂഹിക, മുമ്പ് പറഞ്ഞ സാമൂഹിക